ഭൂഗോളത്തിൽ ചിരുപ്പിടിയോളം ഭാഗത്തിന്റെ ആജീവനാന്ത അവകാശികളായി തീർന്നതോടെ കവിജീവിതം സുരക്ഷിതമായി എന്ന് ദൃഢമായി തന്നെ വിശ്വസിച്ച് സംഭവം രണ്ടേക്കർ തേങ്ങാ പറമ്പാണ് നന്നായി സ്റ്റൈലാക്കാൻ കഴിയുന്ന ഒരു പഴയ വീടുമുണ്ട് തേങ്ങാ എല്ലാ ജീവിത ആവശ്യങ്ങളും നേടാം കുറെ മാവുകളും രണ്ട് ഉണ്ട് വീട്ടാവശ്യത്തിനുള്ള വിറക് പറമ്പിൽ നിന്ന് കിട്ടും പുരാതനമായൊരു കിണറുമുണ്ട് നല്ല വെള്ളം സുലഭം ആകെ കൂടി ജീവിതം പരമസുഖം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹായ് എട്ടുകാലി ഓ ഓ മഹാസാഹിത്യകാരൻ സുൽത്താൻ സാഹിത്യത്തിലെ സിംഗമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൂടാഴത്തിൽ നുഴഞ്ഞു കയറിയ ഭീകരരിൽ ഭീകരനായ മൂഷിക ശിരോമണി എന്താണ് ചെയ്തത് സൃഷ്ടിച്ച ജീവികളെ കൊന്നൊടുക്കുകയാണോ നല്ല പുതുമ ഇത് കയ്യിരിക്കട്ടെ ഇന്ന് നോക്കിക്കോ ഇന്ന് തന്നെ എലിവിഷം വാങ്ങിച്ചു വെച്ച് എല്ലാത്തിനും ശരിയാക്കും ഇന്നു മുതൽ വീട്ടിൽ കേറി വരുന്ന ഓന്ത് കൊല്ലും ചിതല് കൊണ്ട് ഇരിക്കാ ഉറുമ്പ് പാറ്റ വണ്ട് ഹോ സഹിക്കാമയ്യൊക്കെ നീ കഞ്ഞും കറിയും വെച്ച് കൊടുക്കുവോ അല്ലെങ്കിൽ അവരെന്ത് ഭക്ഷിക്കും അവരാണ് യഥാർത്ഥത്തിൽ ഭൂമിയുടെ അവകാശികൾ ഭവാനെ പോലുള്ളവർ കല്യാണം ഒന്നും കഴിക്കാതെ വല്ല ഗുഹയിലും തുണിയൊന്നും ഇല്ലാതെ ഒരു കാര്യം പറഞ്ഞോളൂ എലിവിഷം വാങ്ങാൻ ആളെ വിട്ടിട്ടുണ്ട് നാളെ എലികളുടെ സർവനാശം എലികളായ എലികളെ മാപ്പാകണം എലികളെ സൃഷ്ടിച്ച ദൈവങ്ങളെ നിങ്ങൾ തരൂ നിന്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഒരഞ്ഞൂറ് കൊല്ലത്തിനകം ഈ ഭൂമിയിലെ സർവ്വ ജന്തുക്കളെയും കൊന്നൊടുക്കും മനുഷ്യർ മാത്രം ഭൂമിയിൽ അവശേഷിക്കും എന്നിട്ട് ഒന്നടങ്കം ചാകും ഓ അത് അന്നല്ലേ അയ്യോ ഹിംസ കൊല ഹിംസയല്ല ഹംസ കൊലയല്ല ഇവിടെ എന്തോ കശ്മലേ നീ എന്നെ വിളിച്ചായിരുന്നോ ഓ നിങ്ങളോ ഇവര് നിങ്ങളെ കൊല്ലാൻ വന്നതല്ല വേറെ ചിലരെ കൊല്ലാൻ വന്നതാ ഒന്ന് നിക്കണേ ഇത് ഈ ായത് എങ്ങനെയെന്ന് അറിയാമോ നിങ്ങളെ പോലെ തലകുത്തി താഴേക്ക് മാത്രം ജീവിക്കുന്ന വാവലകൾ തിന്നു തീർത്തതാ തിന്നണ്ടേ ദിവസത്തിൽ മുപ്പത് കരിക്ക് വെച്ച് മാസത്തിൽ എത്ര കരിക്ക് അത്രയും തേങ്ങയാണ് നശിക്കുന്നത് നമുക്ക് ആഹാരം കഴിക്കാനുള്ള കാശ് ഈ പോക്കിന് വിൽക്കാൻ തേങ്ങ ഉണ്ടാവില്ല പട്ടിന്റെ കിടന്ന് ചാവും ഒന്നുകിൽ വാവലുകൾ നശിക്കണം അല്ലെങ്കിൽ നമ്മൾ ഏതായാലും നിങ്ങൾ പോയി പണി നോക്കിക്കോളൂ തോക്ക് പാപത്തിന്റെ പ്രതിരൂപമാണ് മനുഷ്യൻ തോക്ക് കണ്ടുപിടിച്ചത് വലിയ തെറ്റായി പോയി പാപത്തിന്റെ സന്താനമാകുന്നു തോക്ക് വാവലുകളെ മാപ്പ് നിങ്ങളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല ഞാൻ നിരപരാധിയാണ് വാവിലുകളെ രക്ഷപ്പെട്ടുകൊണ്ടുക പന്ത്രണ്ട് കോഴികൾ അഞ്ച് അണ്ണാൻ നാല് പൂച്ച മൂന്ന് കാക്ക ടെലിവിഷൻ തിന്ന് ചത്തവർ ഇനിയുമുണ്ട് അയ്യോ എന്റെ കോഴികളെല്ലാം ചത്തേ എന്റെ മക്കളേ പൂർവികരുടെ പാവം അവയെ കൊല്ലാൻ വന്നാൽ വിഷം ാൽ കോഴിച്ചാവുന്നതെങ്ങനെ ആ വാവലുകൾ പൂർവികരുടെ ആത്മാക്കൾ ആശയം നല്ലതാണ് മറക്കരുത് വാവലുകൾ ആരുടെയും പൂർവികരുടെ ആത്മാക്കളല്ല ദൈവന്തംപുരാ സൃഷ്ടിയിലെ പറക്കുന്ന ജീവികളാണ് കരിക്കുകൾ നശിക്കട്ടെ സാരമില്ല എലികൾ വേണ്ടതെല്ലാം ഭക്ഷിക്കട്ടെ സാരമില്ല ബാക്കി കിട്ടുന്നത് മതി ദൈവസൃഷ്ടിയിലെ തെങ്ങുകളിലെ കരുക്കുകളിൽ വാവലുകൾക്ക് അവകാശമുണ്ട് അതിപുരാതനമായ അവകാശം ജീവികളായ സർവ്വജീവികളും അവയുടെതായ സ്വാതന്ത്ര്യത്തോട് ജീവിക്കട്ടെ മംഗളം മംഗളം